കറി ചീത്തയല്ലേ? ഏ, എങ്ങനെ കഴിക്കും? എന്താണ് ഇതിൻ്റെ വായിൽ നാക്കില്ലേ?
എന്തല്ലേ?
എടാ, ഈ പുട്ട് കല്ല് പോലെ ഇരിക്കണ്, കറി ചീത്തയായി. എടുത്തൊരു ഒറ്റ എറി കഴിഞ്ഞാൽ അവിടെ വീഴും.
ഗൗരി ഉണ്ടായിരുന്നെങ്കിൽ എന്നെയും കഴിക്കാൻ വേണ്ടി നേരത്തെ വിളിക്കേ.
ഏ, അപ്പം കഴിച്ചില്ലേ?
ഇല്ല, കഴിച്ചില്ല. നമുക്ക് പുറത്തേ കഴിക്കാം.
നമുക്ക് പുറത്തേക്ക് കഴിക്കാം.
എന്നാ പിന്നെ ഞാനുണ്ട്.
ചേട്ടൻ കഴിച്ചല്ലേ ഉള്ളൂ.
മക്കളെ, ചേട്ടന്റെ വയറ്റിൽ രണ്ടറയുണ്ട്. ഒരെണ്ണം ഫില്ലായാലും അടുത്ത കാലിയായിരിക്കും കേട്ടാ.
ചീത്തായ കറിയെന്ന് അതെടുത്ത് എന്തിന് ആണ്?
ആ ആയി കേടായി
ഞാൻ കൈ കഴിട്ട് വരാം. ചുമ്മാ കിടന്ന് വിശന്ന് വന്നായിരുന്നു.
എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാ?
ഏ,
പറഞ്ഞു കഴിഞ്ഞല്ലോ. കേശുവേ, രാവിലെ എത്ര മണിക്കാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ?
ഒരു എട്ട് എട്ടേ കാല്.
ആണല്ലോ, ഞാൻ രാവിലെ ഏഴരയ്ക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നതാ ഇത്.
ഓ
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതേ ഉച്ചയ്ക്കല്ല. ഇത് ചീത്തയായി പോയതിന് എൻ്റെ കയ്യിലെ കുറ്റമല്ല. സമയത്തിന് കഴിക്കാൻ വന്നില്ലെങ്കിൽ ഭക്ഷണം ചീത്തയായി പോകും. അല്ലാണ്ട് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാമല്ലോ. ഡാ, നിനക്ക് ഗൗരി വിളമ്പി തന്നാൽ മാത്രമേ ഇറങ്ങുള്ളോ? നീ കല്യാണത്തിന് മുമ്പ് നിനക്ക് ആമാശയൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ പൊട്ടി മുളച്ചതാണോ? സമയത്തിന് കഴിക്കാൻ വന്നോളാം. എന്നിട്ട് ഭക്ഷണത്തെ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ എടുത്ത ആ ഭക്ഷണം വേസ്റ്റ് ആക്കാനായിട്ട് ഓരോന്ന് ഇറങ്ങി തിരിച്ചോളും.
സ്റ്റഡി ക്ലാസ് കഴിഞ്ഞാ? കഴിഞ്ഞാ
കഴിഞ്ഞില്ലെങ്കിൽ
പോ, കഴിക്കാം. എന്തിന് എവിടെ?
ഫുഡ് കടയിൽ.
രാവിലെ കയറ്റിയില്ല എട്ട് മണിക്ക്.
അല്ല, ഒന്നും കഴിക്കാമല്ലോ, സമയം കുറേ ആയല്ലോ ഇപ്പൊ. ദഹിക്കില്ലേ?
ഇങ്ങനെ ഒരുത്തൻ.
എന്തിനാ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് കറി എടുത്ത് മണത്ത് നോക്കണത്?
കേടായി കേടായി. പോവാം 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 പോവാം, പെട്ടെന്ന്.
പോ പോം പോ പോ ആച്ചാ.
ആ അമ്മേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ മരുന്നും മേടിച്ചോണ്ട് വരാം. ശരി.
ലച്ചു മക്കളെ, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നാ?
ഇല്ല, ഞാൻ കാന കഴിക്കാൻ ഇങ്ങനെ വരുകയായിരുന്നു. അപ്പോഴാ കുഴിപ്പള്ളത്തെ അമ്മ വിളിച്ച്.
നിനക്കൊക്കെ പിന്നെ എന്തിനാണ് ഉണ്ടാക്കി വെക്കണം ഞാനിവിടെ? ഓരോന്നോരോന്ന് നടക്കും ഫോണും കൊണ്ട് ആ തെക്കേ പറമ്പിലും വടക്കേ പറമ്പിലും. സമയത്തിനൊന്ന് കഴിച്ചോണം. അവരൊക്കെ കഴിക്കണേ. ഇത്
കൈ കഴുകിട്ട് കഴിച്ച അമ്മേ. ഞാനേ അപ്പുറത്ത് മാറി നിന്ന് കഴിച്ചോളാം. കഴിച്ചാ പോരെ? കഴിക്കാം.
ചീത്തായ ഫുഡ് അവൾ തന്നെ കഴിക്കട്ടെ, അവൾക്കുള്ള പണിഷ്മെന്റ്.
അമ്മ, ഈ ഫുഡ് എന്ത് ചെയ്യാനാ?
എന്തിനാ ഇത് ചീത്തായി പോയില്ലേ? ഇതിനടുത്ത് കളയണം.
ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ.
ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പറ്റിയ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ വേസ്റ്റ് ആവൂലേ?
അമ്മ, ഇവർക്കെല്ലാം പണിഷ്മെന്റ് കൊടുക്കണം.
ഉറപ്പായിട്ടും.
സമയത്ത് കഴിക്കാത്തവരെല്ലാം പട്ടിണി കിടും.
അപ്പൊ ഇവർക്കൊക്കെ ഒരു പണിഷ്മെന്റ് കൊടുക്കാം അല്ലേ?
ഉം.
കുഞ്ഞു ഇടയ്ക്ക് കഴിക്കാറില്ലല്ലോ സമയത്തിന് ഭക്ഷണം.
എനിക്കൊരാളെ കഴിക്കാം.
കുഞ്ഞായി പോയില്ലേ അല്ലേ?
ഉം.
ഉം തരാം. എന്നാ പ്ലേറ്റിങ് എടുത്തുണ്ടോ? പൊട്ടിക്കരുത് കേട്ടാ.
ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.